നവീനിൽ നിന്നും സച്ചി സത്യങ്ങൾ അറിഞ്ഞു കാണുമോ എന്നോർത്ത് ശ്രുതി ടെൻഷൻ അടിക്കുന്നു. പിന്നീട് ആഹാരം കഴിക്കാനെത്തുന്ന ചന്ദ്രമതിയും ശ്രുതിയും രേവതിയുണ്ടാക്കിയ അപ്പത്തിനും ചിക്കൻ കറിക്കും കുറ്റം പറയുമ്പോൾ രവീന്ദ്രൻ ഇരുവർക്കും കണക്കിന് കൊടുക്കുന്നു. ഇതേസമയം വീട്ടിലെത്തുന്ന സച്ചി ശ്രുതിക്ക് കത്ത് കൊടുക്കുന്ന ആളെ ഞാൻ കണ്ടെത്തിയെന്നും അവൻ സ്വാമിയല്ല വെറും ഫ്രോഡാണെന്നും നാട്ടുകാരവനെ തല്ലി ഓടിക്കുന്നതിന്റെ വീഡിയോ ഞാൻ കണ്ടുവെന്നും പറയുന്നു. ശേഷം അവനെ ഇതിനു മുമ്പ് ഞാൻ 1-2 തവണ പെരുമാറിയിട്ടുണ്ടെന്ന് സച്ചി പറയുന്നത് കേട്ട് ശ്രുതിക്കാകെ ടെൻഷനാകുന്നു. തുടർന്ന് നിന്നോടുള്ള ശത്രുത കാരണമാണ് അവൻ സുധിക്ക് ലെറ്റർ കൊടുക്കുന്നതെന്ന് പറയുന്ന ചന്ദ്രമതിക്ക് സച്ചി കണക്കിന് കൊടുക്കുന്നു. തുടർന്ന് അവൻ സുധിക്ക് ലെറ്റർ കൊടുക്കുന്നതിന് മറ്റെന്തോ കാരണമുണ്ടെന്നും എത്രയും പെട്ടെന്ന് തന്നെ ഞാൻ അവനെ പൊക്കുമെന്നും ലെറ്റർ കൊടുക്കുന്നതിന്റെ കാരണം ഞാൻ അവനെ കൊണ്ട് തന്നെ പറയിക്കുമെന്നും സച്ചി പറയുന്നു. അതോടെ ശ്രുതിയുടെ ടെൻഷൻ ഇരട്ടിയാവുന്നു. പിന്നീട് വീട്ടിലെത്തുന്ന രേവതിയോടും സച്ചിയോടും എനിക്ക് അറ്റൻഡൻസ് ഇല്ലാത്തതുകൊണ്ട് എക്സാം എഴുതാൻ കഴിയില്ലെന്ന് പ്രിൻസിപ്പാൾ പറഞ്ഞു എന്ന് പറഞ്ഞ് ശരത്ത് സങ്കടപ്പെടുമ്പോൾ ലക്ഷ്മിയമ്മ ശരത്തിനെ കുറ്റപ്പെടുത്തുകയും തല്ലുകയും ചെയ്യുന്നു. തുടർന്ന് രേവതി ലക്ഷ്മിയമ്മനെ തടയുകയും രേവതിയും സച്ചിയും ചേർന്ന് ശരത്തിനെ സമാധാനിപ്പിക്കുകയും ഞങ്ങൾ പ്രിൻസിപ്പാളിനെ കണ്ട് സംസാരിക്കാമെന്നും പറയുന്നു. ശേഷം കോളേജിലെത്തുന്ന സച്ചിക്കും രേവതിക്കും പഠിക്കാൻ കഴിയാഞ്ഞതോർത്ത് സങ്കടം വരുന്നു. ശേഷം പ്രിൻസിപ്പാളിനെ കാണാനെത്തുന്ന സച്ചിനെയും രേവതിനെയും അറ്റൻഡർ തടഞ്ഞെങ്കിലും രേവതിയുടെ അപേക്ഷനെ തുടർന്ന് ഞാൻ സാറിനോട് ചോദിക്കട്ടെ എന്ന് അറ്റൻഡർ പറയുന്നു. തുടർന്ന് പ്രിൻസിപ്പാൾ കാണാൻ പറ്റില്ലെന്ന് പറയുന്നതോടെ രേവതിക്ക് സച്ചിക്ക് സങ്കടമാകുന്നു. ഇതേസമയം പ്രിൻസിപ്പാൾ അതുവഴി വന്നെങ്കിലും രേവതിയും സച്ചിയും പറയുന്നൊന്നും കേൾക്കാതെ പോകുന്നു. തുടർന്ന് അദ്ദേഹം ഒരു മൊരടനാണെന്നും ആര് പറഞ്ഞാലും അദ്ദേഹം കേൾക്കില്ലെന്നും അറ്റൻഡർ പറയുന്നത് കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.